നീതിയുടെ അടിസ്ഥാനത്തിലുള്ള സമാധാനം അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അന്നും ഇന്നും എന്നും എല്ലാ സഭാസ്നേഹികളും രാഷ്ട്രീയക്കാരും ഒക്കെ പറയുന്ന ഒന്നാണ്, എങ്ങനെയെങ്കിലും മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകണം, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകണം. ഇന്നലെയും വന്നു രാഷ്ട്രീയക്കാർ ചിലരൊക്കെ എന്നെ കാണും, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകണം. ഞാനവരോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകുവാൻ തയ്യാറാണ്, കോടതി വിധി അംഗീകരിച്ചാൽ മതി. കോടതി വിധി അംഗീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകാം. കോടതി വിധി അംഗീകരിക്കുന്നില്ലെങ്കിൽ ഒരു തരത്തിലും സമാധാനം ഉണ്ടാവുകയുമില്ല. അതാണ് അടിസ്ഥാന തത്വം. ഞാൻ വന്നവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. 1958-ലും 95-ലും 2017-ലും വിധിച്ചിരിക്കുന്നത് മലങ്കര സഭയിലുള്ള 1662 പള്ളികൾ മള്ളിമറ്റത്തിൻ്റെ റിപ്പോർട്ടിലുള്ളതായ ആ പള്ളികൾ മുഴുവനും 1934-ലെ ഭരണഘടനയനുസരിച്ച് ഭരിക്കണം എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അതിന് വിപരീതമായി എന്തെങ്കിലും ഞാൻ ചെയ്താൽ ഏതൊരു ഇന്ത്യൻ പൗരനും, കാരണം സുപ്രീം കോടതി വിധി ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിയമമാണ്. അതുകൊണ്ട് ഓർത്തഡോക്സുകാരോ യാക്കോബായക്കാരോ അല്ലെങ്കിൽ CSIയോ മാർത്തോമോ ആരും പോകണ്ട. ഇന്ത്യയിലുള്ള ഏത് പൗരനും നിയമലംഘനത്തിൻ്റെ പേരിൽ കോടതിയിൽ എനിക്കെതിരെ പരാതിപ്പെടാൻ സാധിക്കും, അഥവാ ആര് ചെയ്താലും അവർക്കെതിരെ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മറുപടിയൊന്നുമില്ല. എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞ് പോവുക. അതന്നെ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. ഗീവർഗീസ് ദ്വിതീയൻ ബാവ നീതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സമാധാനം ഉണ്ടാകാൻ ആഗ്രഹിച്ചു. അത് നിലവിൽ വന്നു. നമുക്ക് എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകുന്നതിന് നമുക്ക് സന്തോഷമാണ്. ആദ്യം കോടതി വിധി അംഗീകരിക്കുക, അതിനുശേഷം എങ്ങനെയെങ്കിലും ആകാം. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നത് പോലെ നമുക്കാകാം. അങ്ങനെയാണ് എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകണമെന്ന് ഗീവർഗീസ് ദ്വിതീയൻ ബാവയോട് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാകും. പക്ഷേ ആദ്യം കോടതി വിധി അനുസരിച്ച് 34-ലെ ഭരണഘടന അംഗീകരിക്കുക, അതിനുശേഷം എങ്ങനെയെങ്കിലും ആകാം. അത് വെറുതെ പറഞ്ഞതല്ല, അതിനുള്ളതായ നീക്കുപോക്കുകൾ, വിട്ടുവീഴ്ചകൾ ബാബാ തിരുമേനി ചെയ്തു. ആ വിട്ടുവീഴ്ചകളൊക്കെ എന്താണെന്ന് നമുക്കറിയാം. അപ്പം അതുപോലെയുള്ള വിട്ടുവീഴ്ചകളോ ഒക്കെ ചെയ്യുന്നതിന് നമ്മൾ തയ്യാറാണ്. പക്ഷേ കോടതി വിധിയും 34-ലെ ഭരണഘടനയും അനുസരിക്കാതെ ഒരു വിട്ടുവീഴ്ചകളും ഉണ്ടാവില്ല. അതെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ നിന്ന് മാറാനായിട്ട് മലങ്കര സഭയ്ക്ക് പിതാക്കന്മാരുടെ വഴികളിൽ സാധിക്കുകയില്ല.